നടൻ ദിലീപിന് എട്ട് വർഷത്തിന് ശേഷം ഒടുവിൽ ആശ്വസിക്കാവുന്ന വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്ത് നടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ എട്ടാം പ്രതിയായി പ്രതി ചേർത്ത് പോലീസ് ജയിലിൽ അടച്ചിരുന്ന ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ് വിചാരണ കോടതി. ജില്ലാ ജഡ്ജി ഹണി എം വർഗീസാണ് പ്രോസിക്യൂഷന് കനത്ത പ്രഹരം ഏൽപ്പിക്കുന്ന തരത്തിൽ ഈ വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ദിലീപിനെ അറസ്റ്റ് ജയിലിൽ അടച്ചത് ആദ്യ പിണറായി സർക്കാരിന്റെ കാലത്താണ്. അതുകൊണ്ട് തന്നെ ഈ വിധിക്ക് രാഷ്ട്രീയ പ്രാധാന്യവും കൂടുതലാണ്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ മുഴുവൻ കുറ്റങ്ങളും നിലനിൽക്കുകയും ചെയ്യും. മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ദിവസം നീണ്ട വിചാരണക്കൊടുവിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അധികം നീണ്ട വിധിന്യായമാണ് ഈ കേസിലുള്ളത്. ദിലീപ് ഗൂഢാലോചന നടത്തിയെന്ന് ആദ്യം ആരോപിക്കപ്പെട്ടത് അതിജീവിതക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ചലച്ചിത്ര പ്രവർത്തകർ കൊച്ചിയിൽ ചേർന്ന യോഗത്തിലാണ്. നടി മഞ്ജു വാര്യരാണ് ഇക്കാര്യം യോഗത്തിൽ ആദ്യം ഉന്നയിച്ചത്. ഈ കേസിലെ മുഖ്യ സാക്ഷികളിൽ ഒരാളായിരുന്നു മഞ്ജു വാര്യർ. പിന്നീട് പല ചാനലുകളും മാധ്യമങ്ങളും ദിലീപിന് എതിരായ ചില വെളിപ്പെടുത്തലുകൾ പുറത്തുവിട്ട് ഈ കേസിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ ഈ ഗൂഢാലോചന കേസിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടാക്കിയിരുന്നത്. അദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ദിലീപിന്റെയും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരുടെയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തത്. ഒന്നാം പ്രതി പൾസർ സുനി ഉൾപ്പെടെ പത്ത് പ്രതികളാണ് കേസിലുള്ളത്. അതിൽ ശിക്ഷിക്കപ്പെട്ടവർ Pulsar Suni, Martin Antony, B Manikandan, V P Vijeesh, H Saleem എന്ന വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ്. കേസിന്റെ തുടക്കം മുതൽ ഇന്നേ വരെ എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നപ്പോഴും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് ദിലീപ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് സംബന്ധിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഡി ജി പി ഉൾപ്പെടെ ഉള്ളവർക്കും ദിലീപ് മെസ്സേജുകളും അയച്ചിരുന്നു. സംഭവവുമായി ബന്ധമില്ലാത്ത, യാതൊരു തെറ്റും ചെയ്യാത്ത താൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണെന്നാണ് ആ സന്ദേശങ്ങളിൽ പറഞ്ഞിരുന്നത്. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം ഭാര്യയായിരുന്ന മഞ്ജു വാര്യരോട് ആക്രമിക്കപ്പെട്ട നടി പറഞ്ഞതിലുള്ള വൈരാഗ്യമാണ് ഈ കൃത്യം ചെയ്യാൻ കാരണമെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ ചാറ്റുകൾ മഞ്ജു വാര്യർ കണ്ടതാണ് സംഭവങ്ങളുടെ തുടക്കം. എന്നാൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ നൽകിയെന്നത് പോലീസിന്റെ കെട്ടുകഥയാണെന്നാണ് ദിലീപ് വാദിച്ചുകൊണ്ടിരുന്നത്. ഈ വിധി വന്നതോടെ ദിലീപ് പോലീസിനെ വിളിച്ചത് ക്രിമിനൽ പോലീസ് എന്നാണ്. എന്തായാലും കേസ് ഇവിടം കൊണ്ട് തീരുന്നില്ല, ഇനിയും അപ്പീലുകൾ ഉണ്ടാകും. പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തത് ദിലീപ് അല്ലെങ്കിൽ ആരാണ് എന്ന ചോദ്യവും ബാക്കി നിൽക്കുകയാണ്. ദൃശ്യങ്ങൾ പകർത്തിയ കാർഡിന്റെ ഹാഷ്ടാഗ് വാല്യൂ മാറി എന്ന ശക്തമായ ഡിജിറ്റൽ തെളിവും ബാക്കിയാണ്.